ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് പയറും മത്തങ്ങയും എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം പയറ് ഒരു 3 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ 3/4 ഗ്ലാസ് പയറെടുത്തിട്ട് ഇതിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പയറ് കുതിരാൻ വെക്കുന്നത് എന്താ വെച്ചാൽ വേഗം തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കുറേ നേരമായിട്ട് വേവിക്കേണ്ടി വരും. ഇനി വേണ്ടത് മത്തങ്ങയാണ്. മത്തങ്ങ തോല് കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 400 ഗ്രാം ഉണ്ട്. അത് കുറച്ച് കൂടിയാലും കുറഞ്ഞാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അരമുറി നാളികേരമാണ് വേണ്ടത്. ഇനി കുതിരാൻ വെച്ചിട്ടുള്ള പയറ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ മുങ്ങാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി അടപ്പിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ 2 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി ആവി പോയതിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ പയർ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നുറുക്കി വെച്ച മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ വെള്ളം കുറവുണ്ട്, അപ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി വേവിക്കാം. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ അടിക്കുമ്പോൾ തന്നെ ഇത് വേവും. അപ്പോൾ ഇത് വേവുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നേരത്തെ ചെറുകി വെച്ച നാളികേരത്തിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ നാളികേരം നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ലാസ്റ്റ് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലർക്ക് നാളികേരം കൂടുതൽ വറുത്തിടുന്നതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ എടുക്കാം. ഇവിടെ ഞാൻ ഇത്രേ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകമാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് 4 ഉള്ളി, ചെറിയ ഉള്ളി, അതുപോലെ 2 പച്ചമുളക്. പച്ചമുളക് എരിവനുസരിച്ചിട്ട് എടുക്കണം കേട്ടോ. നേരത്തെ നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് അരയരുത്, ഒറ്റയടി അടിച്ചെടുത്താൽ മതിയാവും. ഒരുപാട് ഒരു തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുക്കാൻ പാടുള്ളൂ, നന്നായിട്ട് അരയരുത് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കുക്കറിൽ ഒരു വിസിലടിച്ച് വെച്ച മത്തങ്ങ എന്തായെന്നൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ പാകമാണ്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ മധുരമൊക്കെ പാകമാണോ എന്ന് നോക്കണം. മത്തങ്ങ പയർ എരിശ്ശേരി വയ്ക്കുമ്പോൾ കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ. മത്തങ്ങയ്ക്ക് മധുരമില്ല എന്ന് വെച്ചാൽ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മധുരമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇത് പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കര ചേർത്താലും മതി കേട്ടോ. ശർക്കര ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ടിത് ഒരു തിള വരുന്നത് വരെ വെക്കുക. അധികം കിടന്ന് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു തിള വരുന്നതോടുകൂടി ഓഫാക്കാം. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ച് നാളികേരമൊക്കെ വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കണം കേട്ടോ എപ്പോഴും എരിശ്ശേരിയിൽ, എന്നാലേ എരിശ്ശേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ ഒഴിച്ചാൽ അത്രയും നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് നാളികേരം എടുത്തു വെച്ച 2 ടേബിൾ സ്പൂൺ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് കളർ മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 3 തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നാളികേരത്തിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദാ ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മത്തങ്ങ എലിശ്ശേരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇതിൽ ഉപ്പും മുളകും മധുരമൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ കറക്റ്റാണോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ഇതിലൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.